നിങ്ങൾ ഇങ്ങനെ ഇരുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്തേലും ഒരു വിചാരമുണ്ടോ? അപ്പുറത്തെ മായക്കുണ്ടല്ലോ ബർത്ത്ഡേക്ക് അയാളുണ്ടല്ലോ പോലീസ് എന്നാ കമ്മലൊക്കെയാണ് സ്വർണത്തിന്റെ മേടിച്ചു കൊടുത്തത് ഈ വിലയ്ക്ക്. അവിടെ കെട്ടിയവനെ കണ്ടുപഠിക്കും. നിങ്ങളെ പത്ത് പേരെ അറിയോ? നിങ്ങൾക്ക് വല്ല കഴിവുണ്ടോ? ഉഫ്, എനിക്കുണ്ടോ ഒരെണ്ണം.
എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ ഇതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടായിരുന്നു.
അപ്പൊ ഇന്നെന്തേലും മേടിച്ച് തരും എനിക്ക്. ഉം. ശ്ശോ, എന്നാലും മായയുടെ വീട്ടിൽ ഇയാൾ എന്തിനു പോയതാ? ഷോ. ഉം.
നിനക്ക് സന്തോഷമുള്ളൊരു കാര്യം പറയാനാണ് ഞാൻ വന്നേ.
എന്താ?
ഇന്ന് ഞാനേ, നീ കേട്ടാ ഞെട്ടും.
ഉം. എന്താ?
ഞാൻ ഇങ്ങോട്ട് വരാൻ നേരത്തെ മായക്കൊരു വലിയ സർപ്രൈസ് കൊടുത്തു.
ആ. എന്ത്?
നീയല്ലേ പറഞ്ഞത് മായയുടെ ഹസ്ബൻഡ് കമ്മലും മാലയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഞാൻ അവൾക്ക് നല്ലൊരു അരഞ്ഞാണം അങ്ങ് വാങ്ങിച്ചോണ്ട് വന്നു. ഞാൻ ചെന്നപ്പോൾ അവൾ കുളി കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഞാൻ അരഞ്ഞാണം കൊണ്ടങ്ങ് സർപ്രൈസ് ആയിട്ടങ്ങ് ഇട്ട് കൊടുത്തു.
ഈശ്വരാ, പൊട്ടനെയാണല്ലോ എനിക്ക് കിട്ടിയത്.